ഇതാണ് ഡേഞ്ചർ വെള്ളച്ചാട്ടമാണ്. പണ്ട് ഇവിടെ കാളക്കയം എന്നാണ് ഇവിടുത്തെ പേര്. കാളയും വണ്ടിയെല്ലാം അതിന്റെ ഉള്ളിൽ പോയതാണ്. അങ്ങനെ അപകടം നടന്ന സ്ഥലം ഇവിടെ കാളക്കയം എന്നാണ് ഇവിടുത്തെ പേര്. പിന്നെ മലയ്ക്ക് മഴ പെയ്യുമ്പോൾ ഇവിടെ ആരെയും ഇറക്കത്തില്ല.
ഹായ്, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നല്ല അടിപൊളി ഒരു വാട്ടർഫാൾസ് ആണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. തിരുവനന്തപുരം ജില്ലയിലെ പെരിങ്ങമ്മല പഞ്ചായത്തിലെ മങ്കയം എന്ന് പറഞ്ഞ വാട്ടർഫാൾസ് ആണ്. എന്റെ ഈ ബാക്കിൽ കാണാം, നല്ല അടിപൊളി വാട്ടർഫാൾസ് ആണ്. അധികം ആർക്കും അറിയാത്ത, എക്സ്പ്ലോർ ചെയ്യാത്ത കൂടിയായിട്ടുള്ള വാട്ടർഫാൾസ് ആണ്. നിങ്ങളെല്ലാവരും ഒരു വട്ടമെങ്കിലും ദാ ഈ കാണുന്ന വാട്ടർഫാൾസ് വരണം. മങ്കയം വാട്ടർഫാൾസ് ആണ്. അപ്പൊ ഇവിടുത്തെ വിശേഷങ്ങളാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്.
ഞാൻ ഇടിഞ്ഞാർ സ്വദേശിയാണ്. വർഷങ്ങളായിട്ട് ഞാനിവിടെ ജോലി ചെയ്യുന്ന ആളാണ്. മങ്ക എന്നാണ് ഈ സ്ഥലത്തിന്റെ പേര്. ഇക്കോ ടൂറിസമാണ്. പാലോട് റേഞ്ച് പരിധിയിലാണ് ഈ ഫോറസ്റ്റിന്റെ ഇത് പറഞ്ഞത്. ഇവിടെ കുളിക്കാനോ ഒന്നും പറ്റത്തില്ല. ഇവിടെ എല്ലാം ഡേഞ്ചർ ഏരിയകളാണ്. രാവിലെ 9 മണിക്ക് ഓപ്പൺ ആവും, 4:30 ആകുമ്പോൾ ക്ലോസ് ചെയ്യും. ഇതാണ് ഡേഞ്ചർ വെള്ളച്ചാട്ടമാണ്. പണ്ട് ഇവിടെ കാളക്കയം എന്നാണ് ഇവിടുത്തെ പേര്. കാളയും വണ്ടിയെല്ലാം അതിന്റെ ഉള്ളിൽ പോയതാണ്. അങ്ങനെ അപകടം നടന്ന സ്ഥലം ഇവിടെ കാളക്കയം എന്നാണ് ഇവിടുത്തെ പേര്. പിന്നെ മലയ്ക്ക് മഴ പെയ്യുമ്പോൾ ഇവിടെ ആരെയും ഇറക്കത്തില്ല.
ഏത് മേഖലയിൽ നിന്നാണ് ഒഴുകി വരുന്ന വെള്ളം?
ഇത് പൊന്മുടിയുടെ അപ്പുറം ഇപ്പുറമാണ്. ഒരു മലയുടെ വ്യത്യാസമേ ഉള്ളൂ. പിന്നെ മഴ സമയത്ത് ആരെ അങ്ങോട്ട് അനുവദിക്കില്ല. ഈ കമ്പി അടിച്ചേക്കണത് ഇതിന്റെ അപ്പുറം കിടക്കാതിരിക്കാനാണ്. ആരും ഇതിന്റെ അപ്പുറം കിടക്കാൻ പാടില്ല. എന്നിട്ട് അത്യാവശ്യം കുളിക്കണം എന്നുള്ളവർക്ക് താഴെ പാസ് കാണിക്കുന്നിടത്ത് കുളിക്കാം. പാസ് എല്ലാം എടുത്തിട്ട് ഇങ്ങ് അകത്തോട്ട് കയറ്റി വിടത്തുള്ളൂ ചെക്ക് പോസ്റ്റിൽ നിന്ന്.
ഈ സ്ഥലം വരണമെങ്കിൽ എവിടെ?
ഇത് പാലോട് വന്നിട്ട് ബ്രൈമൂർ റൂട്ടാണ്. ബ്രൈമൂർ റൂട്ടിന് ഇടയ്ക്കാണ് ഈ മങ്ക ഇക്കോ ടൂറിസം.
നമ്മളെ
പാലോട് നിന്ന് 8 കിലോമീറ്റർ.
വന്യമൃഗങ്ങളൊക്കെ രാത്രി
മൃഗങ്ങളുണ്ട്. ആന, കാട്ടുപോത്ത്, പന്നി, കേഴാട്, എല്ലാ മൃഗങ്ങളും ഉണ്ട്.
പുലിശല്യമുണ്ടോ?
പുലിയുണ്ട്, വല്ലപ്പോഴേ വരത്തുള്ളൂ. അങ്ങനെ ശല്യം, വലിയ ശല്യം ഇല്ല.
പ്രൈമൂർ എസ്റ്റേറ്റിലേക്ക് പോകാൻ വരുന്ന ആൾക്കാർ ഇവിടെ കയറിയിട്ടല്ലേ പോകുന്നത്?
അതെ അതെ, ഇവിടെ ഉണ്ട്.
എസ്റ്റേറ്റിന് പ്രവേശനമുണ്ടോ?
അവിടെ ഒരു ബംഗ്ലാവുണ്ട് ബ്രൈമൂർ എസ്റ്റേറ്റിൽ. തേയില, പിന്നെ കുരുമുളക്, ഇതൊക്കെ ഉള്ള ഏരിയയാണ്.
ബ്രിട്ടീഷുകാരുടെ കാലത്തൊക്കെ.
ബ്രിട്ടീഷുകാര് പണ്ട് തൊട്ടേ അവിടെ ഇത് ഉള്ളതായിരുന്നു. ഇപ്പൊ പ്രവർത്തനം ഇല്ല.